ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയും ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല മിൽക്ക് സ്റ്റൂ ആണത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെയുള്ളൊരു പാലപ്പവും അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള സ്റ്റൂവിൻ്റെയും റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിൽ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാത്ത നല്ലതാ പഞ്ഞി പോലെയുള്ള സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റി ആയിട്ടുള്ള സ്വീറ്റ് ടേസ്റ്റിലുള്ളൊരു സ്റ്റൂവിൻ്റെയും കൂടി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. 3 കപ്പ് പച്ചരി ശരിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വയ്ക്കണം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് കുതിരാനായിട്ട് ഒരു 3-3.5 മണിക്കൂർ, 3 മണിക്കൂർ മതിയാവും. 3 മണിക്കൂറോളം ഒന്ന് കുതിരാനായിട്ട് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതിവിടെ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കാം. ആ 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് അരയ്ക്കാനായിട്ട് എടുക്കുക. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ ഇതെല്ലാം ഈ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അരി ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു തേങ്ങയുടെ വെള്ളമാണിത്. സാധാരണ പച്ചത്തേങ്ങയുടെ തേങ്ങാ വെള്ളം ചേർത്തിട്ടുണ്ട്. അതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയുടെ പീസസും ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങാ പീസും പിന്നെ കുറച്ച് ചോറും കൂടെയും ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറ് വയ്ക്കുന്ന ചോറ്, ആ ചോറും ഒരു 1/4 കപ്പ് ചോറും കൂടെയും ചേർത്തിട്ടുണ്ട്. അതും കൂടെയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നല്ല വെണ്ണ പോലെ ഇത് അരച്ചെടുക്കണം. ഒട്ടും തരിയൊന്നുമില്ലാതെ ഈ മാവ് അരച്ചെടുക്കുക. അതിന് ശേഷം ഇതൊരു ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഇത്രയും 3 കപ്പിട്ട അരി 2 പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ അരച്ചത്. അപ്പോൾ അത് അരച്ചിട്ട് നമ്മൾ ഒരു പുളിക്കാൻ വയ്ക്കാനായിട്ടുള്ളൊരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചതെന്ന് പറഞ്ഞത്. രണ്ടും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പെല്ലാം ഒന്ന് മാറ്റിയിട്ടോ. അടിയിലൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിരുന്നു. അത് പുളിച്ചിട്ട് താഴെ പോകുമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതാ 7-8 മണിക്കൂർ കഴിയുമ്പം ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ശരിക്കൊന്ന് കുറച്ച് 2-3 മിനിറ്റ് ശരിക്കും മാവൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ആ മാവ് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കിയെടുക്കാം. സ്റ്റൂവിനായിട്ട് ഇവിടെ ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു സവാള തിന്നായിട്ട് ചോപ്പ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാള ശരിക്കും ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾക്ക് കറിക്ക് മേലെ അവസാനം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇത് ഉള്ളി എടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം അതേ സെയിം കുക്കറിലേക്ക് അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കോക്കോനട്ട് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴണയില അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ അതിലേക്ക് പച്ചക്കറികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ് കുതിർത്തിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സാധാരണ ബീൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ക്യാരറ്റ് ചെറുതായി മുറിച്ചത്, അതിനുശേഷം 2 വലിയ ഉരുളക്കിഴങ്ങ് മുറിച്ചത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷം 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലൂസായിട്ടുള്ള കുറച്ച് തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങാപ്പാലിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വേവിക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലിൻ്റെ പൊടി ഒരു അര കപ്പ് തേങ്ങാപ്പാലിൻ്റെ അര കപ്പ് വെള്ളത്തിൽ ഒന്ന് മിക്സ്, ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ തേങ്ങാപ്പാലായിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ആ പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൂസ് തേങ്ങാപ്പാലിലാണിത് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി കറി റെഡിയാകുന്ന സമയത്ത് അവസാനമാണ് നമ്മൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ തിക്കായിട്ടുള്ള തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലിൻ്റെ പൊടി ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നിങ്ങൾ ശരിക്കുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒരു ഭംഗിക്കും മണത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കുറച്ച് ഗരം മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഗരം മസാല എന്ന് പറഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ ചുമ്മാ ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ പോലും ഇല്ല, ഒരു ചെറിയൊരു സ്പൂൺ പൊടി ഇങ്ങനെ നമ്മൾ നേരത്തെ മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗരം മസാല ഒന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഗരം മസാലയും കൂടെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഇനിയിപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ കറി റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് മാവ് അടച്ച് വെച്ചായിരുന്നു. ഇപ്പോൾ ദാ മാവ് ശരിക്കും പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്നും കൂടിയും ശരിക്കും ഒന്ന് ബീറ്റ് ചെയ്തെല്ലാം വെച്ചപ്പോൾ എന്താ ശരിക്കും ഒന്നും കൂടി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാവ് വെച്ചിട്ട് നമ്മൾക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ദോശക്കല്ലിൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അല്ല അപ്പച്ചട്ടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ആ മാവ് ശരിക്കും നമുക്ക് അടി ചേർത്തിട്ട് ഇളക്കിയെടുക്കണം. അടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാവ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതുപോലെ ഇങ്ങനെയുള്ള അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അടച്ച് വയ്ക്കുക. 2-3 മിനിറ്റിൽ അപ്പം റെഡിയായി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള അപ്പമാണ്. കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ അപ്പവും നമുക്ക് ആവശ്യത്തിനുള്ളത് ഫുള്ള് എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ദാ നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള അപ്പവും അതിന് പറ്റിയ സ്റ്റൂവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഇങ്ങനെയുള്ളൊരു അപ്പവും സ്റ്റൂവും ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസ് സ്പെഷ്യലായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഓരോ തവണ നമ്മൾ ഉണ്ടാക്കുമ്പോഴും അത് അടിയിൽ നിന്ന് ചേർത്തിട്ട് ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അടിയിൽ അരിമാവെല്ലാം ഫുള്ള് അടിയിൽ പിടിക്കുമ്പം നമ്മൾ ലാസ്റ്റ് ചുട്ട് വരുമ്പം അതിൽ ശരി കുറച്ച് ബലം ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടാണ് ഓരോ തവണ നമ്മൾ അപ്പത്തിൻ്റെ മാവ് എടുക്കുമ്പോഴും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലപോലെ ഹോൾസൊക്കെ ഉള്ള നല്ല സോഫ്റ്റായിട്ടുള്ള Palappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തേങ്ങയെല്ലാം ധാരാളം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങാപ്പാലിൻ്റെ കുറുമയും സ്റ്റൂവും ആണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേരാതെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ അപ്പവും സ്റ്റൂവും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ്സ് അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.